ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 3 എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഏറ്റവും അവസാനം നമ്മൾ പറഞ്ഞു നിർത്തിയ ചെമ്പനീർ പൂവിൻ്റെ എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടന്നാലോ. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നു നമ്മുടെ ചന്ദ്രനെയാണ്. ചന്ദ്രയാണെങ്കിൽ പുതുതായിട്ട് യോഗ ക്ലാസ് തുടങ്ങാൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയല്ലേ. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ യോഗ ക്ലാസ്സിൻ്റെ പരസ്യം പ്രിൻ്റ് ചെയ്യുന്നതിന് വേണം. അതിന് വേണ്ടിയിട്ട് ഫോട്ടോ കൊടുക്കാനായിട്ട് വർഷേനെ വിളിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ ഒരു നൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ട രവീന്ദ്രൻ പറയുകയാണ്, അല്ല ചന്ദ്ര, നീ എന്താ ഈ ഡ്രസ്സിൽ, ഇതാദ്യമായിട്ടാണല്ലോ? അതെ, ഇത് പുതിയ ഡ്രസ്സാ. അതല്ല പറയുന്നത്, നിന്നെ ഈ കോലത്തിൽ ഞാൻ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്. പിന്നെ കാലം മാറുമ്പോഴേ കോലം മാറണം. ആ പിന്നെ ഇത്രയും കാലം രവീന്ദ്രൻ്റെ ഭാര്യ ചന്ദ്ര എന്നല്ലേ ഞാൻ അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. ഇനി മുതൽ രവിയേട്ടൻ ചന്ദ്രയുടെ ഭർത്താവ് രവീന്ദ്രൻ എന്ന പേരിൽ അറിയപ്പെടും. ഓ, അങ്ങനെ ചന്ദ്രമതിയുടെ ഭർത്താവ് രവീന്ദ്രൻ എന്ന പേരിൽ അറിയപ്പെടാനും മാത്രം നീ എന്താ ചെയ്യാൻ പോകുന്നത്? ആ, അതെന്താണെന്നുള്ളതേ ഈ പറയണ്ട. എന്തായാലും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം അറിഞ്ഞാൽ മതി. നമ്മുടെ കുടുംബത്തിന് അഭിമാനം ഉണ്ടാക്കുന്ന ചില കാര്യങ്ങളാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്, അത്രയും മാത്രം അറിഞ്ഞാൽ മതി. അഭിമാനമാണെങ്കിൽ കുഴപ്പമില്ല, അപമാനമാണെങ്കിൽ അത് ബുദ്ധിമുട്ടാവും. ആ, നിങ്ങളിങ്ങനെ തന്നെ പറയും, എനിക്ക് നന്നായിട്ടറിയാം. എനിക്ക് അതിലൊന്നും ഒരു വിഷമവുമില്ല. കാരണം കുറച്ച് നാൾക്കുള്ളിൽ തന്നെ നമ്മുടെ കുടുംബത്തിൻ്റെ അഭിമാനം ഞാൻ കാരണം ഉയരാൻ പോവാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ പറയണം കേട്ടോ എന്ന് പറയുകയാണ്. അങ്ങനെ വർഷയായിട്ട് നേരെ ടെറസിൻ്റെ മുകളിലേക്ക് പോവാണ്. അപ്പോൾ വർഷ ചോദിക്കുക, അല്ല ആൻറ്റി, ഈ ഡ്രസ്സൊക്കെ ഇട്ട് ആൻറ്റി ഇതിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നത്? അത് പിന്നെ വർഷമോളെ, ഞാൻ ആരോടും പറയരുതെന്ന് വിചാരിച്ചതാ. പിന്നെ ഈ ഫോട്ടോ എടുക്കാനായിട്ട് നിനക്കല്ലേ ഇവിടെ കഴിവുള്ളൂ, അതുകൊണ്ട് നിന്നോടായിട്ട് ഇനി മറച്ചു വെക്കുന്നില്ല. പക്ഷെ നീ ആരോടും ചെന്ന് പറയരുത്. ഞാൻ യോഗ ക്ലാസ് തുടങ്ങാൻ പോവാ. യോഗ ക്ലാസ്സോ? ആൻറ്റിയോ? എൻ്റെ ആൻറ്റിക്ക് യോഗയൊക്കെ അറിയോ? ആ പിന്നല്ലാതെ, പണ്ട് എൻ്റെ അച്ഛന് നന്നായിട്ട് യോഗ ചെയ്യാൻ അറിയായിരുന്നു. അദ്ദേഹം എത്ര ആരോഗ്യവാനാണെന്നറിയാമോ? പക്ഷേ 52 വയസ്സിൽ തന്നെ അദ്ദേഹം മരിച്ചുപോയി. അതെന്താ ആൻറ്റി? അത് പിന്നെ എത്ര യോഗ ചെയ്താലും കാലം വന്ന് വിളിച്ചാൽ പോവാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട വർഷയ്ക്ക് ചിരി സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പം ചന്ദ്ര വിചാരിക്കുകയാണ്, ഇവളെന്തിനാ ഇങ്ങനെ ചിരിക്കുന്നത്? ആ വർഷമോളെ, എന്തായാലും നീ യോഗയുടെ ഫോട്ടോസ് കുറച്ച് പോസൊക്കെ ഞാൻ തരാം, അതനുസരിച്ച് എടുത്ത് എനിക്ക് തരണം. അതിനെന്താ ആൻറ്റി, ഞാൻ എടുത്തു തരാലോ. പിന്നെ ഇപ്പം യോഗയും മരുന്ന് പോലെയൊക്കെ തന്നെയാണ്. കൃത്യമായിട്ട് യോഗ ചെയ്യുന്നവർക്ക് മരുന്നിൻ്റെ ആവശ്യമില്ല എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. മാത്രമല്ല ആൻറ്റി ഇത്ര നന്നായിട്ട് യോഗ ചെയ്യുമെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഈ ഡ്രസ്സിൽ ആൻറ്റി പിന്നെയും ഒരു 20 വയസ്സ് കുറഞ്ഞിട്ടുണ്ട്. ആ, അതെനിക്കറിയാം. അല്ലെങ്കിൽ തന്നെ എനിക്ക് 20 വയസ്സ് കുറവേ പ്രായമുള്ളൂ. അപ്പോൾ വർഷ ശരി തന്നെ ആൻറ്റി, ആൻറ്റിക്ക് 20 വയസ്സ് കുറവേ ഉള്ളൂ, അതെനിക്ക് പലതവണ തോന്നാറുണ്ടെന്ന് പറയാണ്. മണ്ടിചന്ദ്ര ആൾക്ക് മനസ്സിലായില്ല കേട്ടോ വർഷം എന്തോ ഉദ്ദേശിക്കുന്നതെന്ന്. അങ്ങനെ പോസൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ ഓരോരോ പോസിൽ ഫോട്ടോ എടുക്കുകയാണ്. അപ്പം ഇതും കണ്ടുകൊണ്ടാണ് നമ്മുടെ ശ്രീകാന്ത് അവിടേക്ക് വരുന്നത്. അല്ല, ഇവിടെ ഇതെന്താ നടക്കുന്നത്? അതേ ആൻറ്റി യോഗയുടെ പൂസ് കൊടുക്കുന്നതാ. എന്തിന്? ആ, അതിനെക്കുറിച്ചിട്ടൊന്നും ഈ അറിയണ്ട. എന്തായാലും ഞാനിതെല്ലാം ചെയ്തതിന് ശേഷം മാത്രമേ എല്ലാവരുടെ അടുത്തും ഈ കാര്യത്തെക്കുറിച്ച് പറയത്തുള്ളൂ. അതുകൊണ്ട് കുത്തി കുത്തി ചോദിക്കാൻ നിൽക്കണ്ടെന്ന് പറയാം. അപ്പോൾ സച്ചിൻ വരികയാണ്. സച്ചി വന്നിട്ട് നമ്മുടെ ശ്രീകാന്തിനോട് പറയുകയാണ്, എടാ ഇപ്പം അമ്മ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. എന്തൊരു മാറ്റ! അമ്മ ചെയ്യുന്ന എല്ലാ കാര്യത്തിനും ക്യാമറയും തൂക്കി പിടിച്ച് ഭാമാൻറ്റി നടക്കുന്നുണ്ട്. എന്തോ എന്തോ തരികിട ഒപ്പിക്കുന്നുണ്ടെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, അത് പേടാ, പിന്നെ നിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് വേണം. ആ, എന്തായാലും മോളെ ഫോട്ടോ ഒക്കെ എടുത്തില്ലേ, നീ ഒരു കാര്യം ചെയ്യ്, ഇത് പാർവതിയുടെ നമ്പറിലേക്ക് അയച്ചു കൊടുക്കട്ടാന്ന് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് വർഷം അവിടെ നിന്ന് പോവാണ്. അതുപോലെ ചന്ദ്രയും പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതീനെയാണ്. രേവതിയാണെങ്കിൽ നമ്മുടെ സച്ചിയുടെ കാർ സ്റ്റാൻഡിൽ ചെന്നിരിക്കുകയാണ്. എന്നിട്ട് സച്ചിയോട് പറയുകയാണ്, സച്ചിയേട്ടാ ഞാനിവിടെ വന്നിരിക്കുന്നതേ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാ. എന്ത് കാര്യങ്ങൾ? അല്ല, നിൻ്റെ കൂടെ ഈ ചേച്ചിമാരും ഉണ്ടല്ലോ, അവർ ഓട്ടോയ്ക്ക് പോന്നോ? ആ, ഓട്ടോയ്ക്ക് പോന്നു. ആ, എന്ത് കാര്യമാണ്? ഒരു കാര്യത്തിന് ഒത്തുതീർപ്പുണ്ടാക്കണം. ഒത്തുതീർപ്പോ? അതിനിത് പോലീസ് സ്റ്റേഷനൊന്നും അല്ലല്ലോ. പോലീസ് സ്റ്റേഷനും കോടതിയും കയറി ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെയും കൊണ്ട് ഇവിടേക്ക് വന്നിരിക്കുന്നത്. എന്ത് കാര്യത്തെക്കുറിച്ചാണ് നീ പറയുന്നത്? അത് പിന്നെ നിങ്ങളുടെ ചേട്ടൻ സുധി ഉണ്ടല്ലോ, അദ്ദേഹം തുടങ്ങിയിരിക്കുന്ന കടയിൽ ചിട്ടി തുടങ്ങിയിട്ടുണ്ട്. ചിട്ടിയോ എന്ന് വെച്ചാൽ? ആ, ചിട്ടിക്കാശ് വീഴുന്നവന് അവിടുത്തെ എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കാനായിട്ട് പറ്റും. ചിട്ടിക്കാശ് ഓരോ മാസവും നറുക്കെടുക്കുകയും ചെയ്യും. അപ്പോൾ ഒറ്റയടിക്ക് പൈസ കൊടുത്ത സാധനങ്ങൾ മേടിക്കാനില്ലാത്തവർക്ക് ഈ ചിട്ടിയിൽ പൈസ ഇറക്കിയാൽ മതി, അങ്ങനെ ഒരു രീതിയിൽ. ഓ, അങ്ങനെ അവൻ ഉദ്ദേശിച്ചിട്ടുണ്ടോ? അതിന് ആ ഈ ചേച്ചി ചിട്ടിക്കാശ് കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതിനിടയിൽ ഈ ചേച്ചിയുടെ കൊച്ചിന് തീരെ വയ്യ, പെട്ടെന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. വേറൊരു വഴിയില്ലാത്തത് കാരണം ചിട്ടിക്കാശ് കൊടുത്തത് തിരിച്ചു തരാൻ പറഞ്ഞുകൊണ്ട് സുധിയുടെ കടയിൽ ചെന്നു. പക്ഷെ അയാളാണെങ്കിൽ അത് തരില്ല എന്ന് കട്ടായം പറഞ്ഞു. പിന്നെ ആ കടയിൽ ഇപ്പം നിൽക്കുന്ന ഒരു സ്റ്റാഫുണ്ടല്ലോ, രാജയും റാണിയും, അവർ രണ്ടുപേരും ഇവരെ പിടിച്ച് അപമാനിക്കുകയും ചെയ്യും. ഇവരുടെ പൈസയല്ലേ ഇവർ ചോദിക്കുന്നുള്ളൂ, അത് കൊടുത്താൽ എന്താ? അങ്ങനെ ചിട്ടിക്കാശൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു തരണം എന്ന് പറയുന്നത് ന്യായമാണോ എനിക്കറിയില്ല. അങ്ങനെ തിരിച്ച് തരുമോ കട ഉടമകളെന്നും എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയതാണ്. ഇപ്പം നമ്മൾ ചിലപ്പോൾ സ്വർണത്തിനൊക്കെ ചിട്ടി ചേരുന്ന ചില സ്ഥലങ്ങളുണ്ടല്ലോ, അങ്ങനെയുള്ള ചിട്ടി ചേരുന്നിടത്ത് നമ്മൾ പിന്നീട് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ചെന്നിട്ട് നമ്മൾ കൊടുത്ത പൈസ തിരിച്ചു തരാൻ പറഞ്ഞാൽ അവർ തരുമോ? തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം സച്ചിയുടെ രേവതിയുടെ ഭാഗത്ത് ന്യായമുണ്ടോ എന്നുള്ളത് അറിയില്ല. അപ്പം സച്ചി പറയുകയാണ്, ആ ഇവനല്ലെങ്കിലും പണ്ട് തൊട്ടേ ഇങ്ങനെ തന്നെയാണ്, മറ്റുള്ളവരുടെ വിഷമത്തെക്കുറിച്ചിട്ട് അവന് യാതൊരു ധാരണയില്ല. എന്തായാലും ചേച്ചി വിഷമിക്കുകയൊന്നും വേണ്ട, അവൻ്റെ കടയിൽ ചെന്ന് ഞാൻ തന്നെ അത് മേടിച്ചു തരാമെന്ന് പറയുകയാണ്. അങ്ങനെ ഇവരെയും കൂട്ടിയിട്ട് നേരെ കടയിലേക്ക് ചെല്ലുകയാണ്. കടയിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ട് സച്ചിയോട് പറയുകയാണ്, ശ്രുതിയോട് പറയുകയാണ്, ഇവിടെ ആരാടാ രാജയും റാണിയും? എന്താ എന്താ പ്രശ്നം എന്താടാ? ആ അതെ പ്രശ്നമുണ്ട്. ഈ ചേച്ചി നിൻ്റെ കടയിൽ ചിട്ടിക്കാശ് തന്നിട്ടുണ്ടോ? തന്നിട്ടുണ്ട്. അവരുടെ കൊച്ചിന് വയ്യ, അപ്പോൾ അവർക്ക് വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ആ ചിട്ടിക്കാശ് തിരിച്ചു കൊടുക്കാനായിട്ടല്ലേ അവർ ചോദിച്ചത്. നിനക്ക് എന്താ തിരിച്ചു തന്നാലേ? മാത്രമല്ല നിൻ്റെ സ്റ്റാഫ് ഇവരെ അപമാനിച്ചു എന്നാണല്ലോ പറയുന്നത്. സച്ചി, നീ ഇവിടെ കിടന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട. ഞങ്ങളുടെ കടയ്ക്ക് ചില റൂൾസൊക്കെ ഉണ്ട്. ആരുടെ കട? എൻ്റെ അച്ഛൻ്റെ പൈസ കൊടുത്ത് എൻ്റെ അച്ഛൻ്റെ പൈസ കട്ടെടുത്ത് നീ ഉണ്ടാക്കിയ മുതലല്ലേ, എന്നിട്ട് നിൻ്റെ കടയോ? അങ്ങനെയൊന്നും പറയണ്ട കേട്ടോ. ഹാ എന്തെങ്കിലും തന്നെ ആവട്ടെ, പക്ഷെ കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഈ ഒച്ചയും കേട്ടുകൊണ്ട് ശ്രുതി വരികയാണ്. അപ്പം ശ്രുതി പറയുകയാണ്, ഒരു കാരണവശാലും ഈ ചിട്ടിക്കാശ് കൊടുക്കാനായിട്ട് നിർവാഹമില്ല, കൊടുക്കാൻ പറ്റില്ല. കാരണം അവിടെ സാധനങ്ങളായിട്ട് മാത്രമേ അത് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ സച്ചി പറയുകയാണ്, എങ്കിൽ പിന്നെ സാധനങ്ങളായിട്ട് ഇവർക്കങ്ങ് കൊടുക്കുക, അങ്ങനെയാണെങ്കിൽ അവർക്കത് മറിച്ച് വിറ്റിട്ട് പൈസ എടുക്കാമല്ലോ. അങ്ങനെയും പറ്റില്ല, അത് ഒരു സമയമുണ്ട്, ആ സമയത്ത് മാത്രമേ നറുക്കെടുത്തിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ, അത് ഞങ്ങളുടെ കടയുടെ റൂളാണെന്ന് പറയുകയാണ്. അവിടെ കിടന്ന് നമ്മുടെ സച്ചി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. മര്യാദക്ക് കൊടുത്തില്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കുമെന്നൊക്കെ പറയുക. അപ്പോൾ നമ്മുടെ ശ്രുതി പറയുക, പോലീസ് സ്റ്റേഷനിൽ പോയി നീ കംപ്ലൈൻറ്റ് കൊടുത്തോ, പക്ഷേ ഞങ്ങളൊന്നും ചെയ്യാനായിട്ട് പോകുന്നില്ല എന്ന് പറയുക. ശരി, പോലീസ് സ്റ്റേഷനിൽ ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കുന്നില്ല, പക്ഷേ അച്ഛൻ്റെ പേരിലിരിക്കുന്ന ഈ കടയല്ലേ, അതിൻ്റെ തീരുമാനങ്ങൾ അച്ഛൻ നോക്കട്ടെ എന്ന് പറയുകയാണ്. ഇത് കേട്ടപ്പോഴത്തേക്കും ശ്രുതിക്ക് ടെൻഷൻ ആവുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഓ എത്ര രൂപയാണ് തരാനുള്ളത്? 25,000 രൂപ, അത്രയല്ലേ ഉള്ളൂ, അത് തരാം, നിൽക്ക്. ശ്രുതി നമ്മുടെ ലോക്കറിലിരിക്കുന്ന ആ പൈസ അങ്ങ് എടുത്തു കൊടുക്കാൻ പറയുകയാണ്. ശ്രുതി അതിക്ക് മുമ്പേ ആ പൈസ എടുത്തിട്ട് കൊച്ചിൻ്റെ സ്കൂൾ ഫീസ് അടച്ചിട്ടുണ്ട്, തിരിച്ച് വെച്ചിട്ടില്ല. 3 ലക്ഷം രൂപ കളവ് പോയിട്ടുണ്ട് കേട്ടോ. കളവ് പോയതല്ല, ശ്രുതി തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ശ്രുതിയുടെ ഉള്ളിൽ ടെൻഷനാവാണ്. അത് പിന്നെ ആ പൈസ എന്തിനാ എടുക്കുന്നത് ശ്രുതി? അത് നമ്മൾ അടുത്ത ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതല്ലേ, അതിൻ്റെ ആവശ്യമില്ല, ഞാൻ അവരോട് സംസാരിക്കാം, എന്തായാലും നിങ്ങൾ പോയിക്കോ, ഞാൻ പൈസ ഇട്ടോളാന്ന് പറയുമ്പോൾ സച്ചി പറയുകയാണ്, ഏയ് അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ പൈസ കൊടുത്തിട്ട് വേണം ആ കൊച്ചിനെയും കൊണ്ട് ആശുപത്രിയിൽ ഇവർക്ക് പോവാനായിട്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾ പൈസ ഇട്ടേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ് ഇപ്പം തന്നെ. അപ്പം ശ്രുതി പറയുകയാണ്, എന്തിനാ ശ്രുതി ഇതിന് വേണ്ടിയിട്ട് പിടിവാശി കൂടുന്നത്, നമുക്കെടുത്തങ്ങ് കൊടുക്കാമെന്ന് പറഞ്ഞു. ലോക്കർ തുറന്ന് പൈസ എടുക്കാൻ നോക്കുമ്പോൾ അതിൽ 10-ൻ്റെ പൈസ ഇല്ല. അയ്യോ ശ്രുതി, ദേ ഇതിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങ് അലറാൻ തുടങ്ങുകയാണ്. ശ്രുതിക്കറിയാലോ, ദൈവമേ ഞാൻ പിടിക്കപ്പെടുമോ ദൈവമേ. പക്ഷെ ഭാഗ്യത്തിന് CCTV എല്ലാം തന്നെ നമ്മുടെ ശ്രുതി എററാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ക്യാമറയിലൊന്നും പതിഞ്ഞിട്ടില്ല. അപ്പം സച്ചി പറയുകയാണ്, പൈസ എവിടെ പോവാനായിട്ടാ അറിയില്ല, പൈസ പോയി എങ്കിൽ CCTV നോക്കാൻ പറയുകയാണ്. അവിടെ ചെല്ലുമ്പോൾ ക്യാമറ എററാണ്. അയ്യോ, അങ്ങനെയാണെങ്കിൽ പൈസ ഏത് വഴിക്ക് പോവാനാ? അപ്പോൾ ശ്രുതി പറയുകയാണ്, ആ രാജാന്നും റാണിയെന്നും പറയുന്ന രണ്ട് സ്റ്റാഫുകളാണ് ആ ജോലി സ്ഥലത്ത് താമസിച്ച് ജോലി ചെയ്യുന്നത്, അവരറിയാതെ പൈസ പോവില്ല, അവരടുത്തതെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതിയും പറയുകയാണ്, ആ അവർ തന്നെയായിരിക്കും എടുത്തിരിക്കുന്നത്, നിങ്ങളാണ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ തലയിലേക്ക് ഈ കള്ളത്തരം മുഴുവൻ ശ്രുതി തട്ടിയിട്ട് കൊടുക്കുകയാണ്. ഈ സമയത്ത് ആ സ്ത്രീയും ചെക്കനും പറയുന്നുണ്ട്, ഇല്ല ഞങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ഞങ്ങളിവിടെ താമസിച്ച് ജോലി ചെയ്യുന്നതല്ലേ, അങ്ങനെ പൈസ എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്കറിയില്ലേ ഞങ്ങൾ തന്നെയായിരിക്കും പിടിക്കപ്പെടുക എന്ന്, ഒരിക്കലും ഞങ്ങളത് ചെയ്യില്ല. അപ്പം സച്ചിയും രേവതിയും പറയുന്നുണ്ട്, ഇവരെ കണ്ടിട്ട് അങ്ങനെ പൈസ മോഷ്ടിക്കുന്ന ആൾക്കാരായിട്ട് തോന്നുന്നൊന്നുമില്ല, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്യാമെന്ന്. ഈ സമയത്ത് നമ്മുടെ ശ്രുതി പറയുക, വേണ്ട വേണ്ട, പോലീസ് സ്റ്റേഷനിലൊന്നും കംപ്ലൈൻറ്റ് ചെയ്യണ്ട ശ്രുതി, അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്താൽ നമ്മുടെ കടേനെ അത് ബാധിക്കും, മാത്രമല്ല നമ്മുടെ കടയുടെ സൽപ്പേര് പോകുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി അതിന് സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പോൾ sachi പറയാണ്, ആ നിങ്ങളുടെ പൈസ പോയാലും പോയില്ലെങ്കിലും എനിക്കിപ്പോൾ എന്താണ്, ഞാൻ പറയാനായിട്ടുള്ളത് പറഞ്ഞു. ഒരു കാര്യം ചെയ്യ്, ഇവർക്ക് കൊടുക്കാനായിട്ടുള്ള പൈസ അത് കൈയോടുകൂടി കൊടുക്ക്, എനിക്കത് മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, എടാ എൻ്റെ 3 ലക്ഷം രൂപയാണ് പോയത്, നീ ഒരു കണ്ണീച്ചോരി ഇല്ലാത്ത പോലെ പറയില്ലേ. അപ്പോൾ sachi പറയുകയാണ്, സൂക്ഷിക്കാത്ത മുതലേ പോവുക തന്നെ ചെയ്യും, ലോക്കറിൻ്റെ താക്കോല് നീ എടുത്ത് സൂക്ഷിച്ച് വെക്കണമായിരുന്നു, അല്ലാതെ കടയിൽ തന്നെ വെച്ചിട്ട് യാതൊരു കാര്യമില്ല. അപ്പം പിന്നെ അതിനെക്കുറിച്ച് കൂടുതലൊന്നും നീ പറയാൻ നിൽക്കണ്ട, നീ അവർക്ക് കൊടുക്കാനുള്ള 25,000 രൂപ കൊടുക്കാൻ പറയാണ്. അങ്ങനെ സുധീനെ കൊണ്ട് 25,000 രൂപ നമ്മുടെ sachi കൊടുപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ sachi വീട്ടിലേക്ക് വരികയാണ്. sachi വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ സുധിയുടെ കടയിൽ നിന്ന് ഇതുപോലെ പൈസ പോയ കഥയെല്ലാം വീട്ടിലെല്ലാവരോടും പറയുകയാണ്. ഈ സമയത്ത് സുധിയും ശ്രുതിയും കൂടെ കയറി വരിക. അപ്പോൾ ശ്രുതിനോടും സുധീനോടും കൂടെ എല്ലാവരും ചോദിക്കുകയാണ്, അല്ല നമ്മുടെ കടയിൽ നിന്ന് പൈസ പോയായിരുന്നോ? അപ്പോഴത്തേക്കും ശ്രുതി ചോദിക്കുകയാണ്, അത് ശരി sachi, അവിടെ നടന്ന കാര്യം വള്ളി പുള്ളി തെറ്റാതെ ഇവിടെ തന്നെ എത്തിച്ചല്ലേ, ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന എല്ലാ കാര്യങ്ങളും തേടി കണ്ടുപിടിച്ച് വീട്ടിലെത്തിക്കുന്നൊരു പതിവ് സച്ചിക്കുണ്ടല്ലോ. അതെ, ഞാൻ തേടി കണ്ടുപിടിച്ചൊന്നുമല്ലല്ലോ, അവിടെ നടന്ന കാര്യങ്ങൾ ഒട്ടും മായം ചേർക്കാതെ ഇവിടെ വന്ന് ഞാൻ പറഞ്ഞത്. നീ എന്തിനാ ഈ അതിവിടെ വന്ന് പറയുന്നത്? ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് തീർക്കാൻ അറിയില്ലേ? മാത്രമല്ല ഇവിടെ വന്ന് എല്ലാവരോടും പറയേണ്ട എന്ത് കാര്യം ഇരിക്കുന്നത്? നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ തേടി ഞങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ പറയുകയാണ്, മോളെ അങ്ങനെ പറയരുത്, അവൻ അറിഞ്ഞ കാര്യം അവൻ വന്ന് പറഞ്ഞു, നമ്മൾ കൂട്ടുകുടുംബമായിട്ട് താമസിക്കുകയല്ലേ, അതുകൊണ്ട് അവൻ അങ്ങനെ പറഞ്ഞത്. അല്ല ഈ പൈസ അവർ തന്നെയാണോ എടുത്തത്? അപ്പം ചന്ദ്ര പറയുകയാണ്, ആയിരിക്കും, ആ പെണ്ണിനെ കണ്ടപ്പോൾ തന്നെ എനിക്കൊരു കള്ള ലക്ഷണം തോന്നിയായിരുന്നു, ആ പെണ്ണ് കക്കാനും മടിക്കില്ല എന്ന് എനിക്ക് തോന്നിയായിരുന്നു.
ആ കണ്ണി കണ്ടവരെയൊക്കെ ഊരും പേരും അറിയാത്തവരെയൊക്കെ പിടിച്ച് ജോലിക്കിടുമ്പോൾ അതുപോലെ ഇരിക്കും. എന്താ ശ്രുതി, നിനക്ക് ഓരോ ശ്രദ്ധയില്ലേന്ന് ചോദിക്കുകയാണ്. നീ എവിടെയാടാ താക്കോല് വെച്ചത്? അത് കടയിൽ തന്നെയാണ് അമ്മ വെച്ചത്. എന്നാലും എനിക്ക് ചെറിയൊരു സംശയം ചിലരോടുണ്ട് എന്ന് ചന്ദ്ര പറയുകയാണ്. ആരോടാണമ്മേ അമ്മക്ക് സംശയം? ആ ഇവളോട്, ഈ പാർലറുകാരിയോട് തന്നെയാ. അവളാണ് ഇനി ആ പൈസ കട്ടതെങ്കിലോ? ആൻറ്റി ആൻറ്റി എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞങ്ങളുടെ കടയിലെ പൈസ ഞാൻ തന്നെ കക്കുവോ? ആരുടെ കടയിലെ പൈസ? നോക്ക്, എൻ്റെ ഭർത്താവിൻ്റെ പൈസ കൊണ്ട് എൻ്റെ മകൻ തുടങ്ങിയ കടയാ. അതിൽ നിനക്ക് ഒരു തരത്തിലുള്ള ഷെയറുമില്ല. അതുകൊണ്ട് നീ നിൻ്റെ കട എന്ന് പറയാൻ നിൽക്കണ്ട. പിന്നെ നീ അതല്ല അതിൻ്റെ അപ്പുറവും ചെയ്യും. വലിയ വലിയ കള്ളത്തരങ്ങൾ പറഞ്ഞാണല്ലോ നീ ഇവിടെ കല്യാണം നടത്തിയിരിക്കുന്നത്. അങ്ങനെയുള്ള നിനക്കാണോ ഈ നിസ്സാര കാര്യം പറയാനായിട്ട് ഇത്ര ബുദ്ധിമുട്ട്? പൈസ ഇവള് തന്നെ അടിച്ചു മാറ്റിയതായിരിക്കും എന്ന് പറയുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയുകയാണ്, ചന്ദ്രേ നീ എന്തൊക്കെയാ പറയുന്നത്? നമ്മുടെ കുടുംബത്തിലെ മരുമകളെ കുറിച്ച് തന്നെയാണോ നീ ഇതുപോലെയൊക്കെ സംസാരിക്കുന്നത്? ആ സംസാരിക്കുന്നതല്ലല്ലോ, അവളുടെ സ്വഭാവത്തിന് ഇത് വേണമെങ്കിലും അവൾ ചെയ്യും എന്നല്ലേ ഞാൻ പറഞ്ഞത്. എന്ന് തന്നെയാണെങ്കിലും ചന്ദ്രേ, ഈ ഒരു വിഷയം ഇവിടെ നിർത്തിയേക്ക്. ഇനി അത് പറഞ്ഞ് പറഞ്ഞ് കാട് കയറാൻ നിൽക്കണ്ട. ഞാൻ പറയുന്നില്ല, എൻ്റെ വായടപ്പിക്കാനായിട്ടല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും ധൃതി. നിങ്ങളായി നിങ്ങളുടെ പാടായി. ഞാൻ പറയാനായിട്ടുള്ളത് പറഞ്ഞു എന്ന് മാത്രം ചന്ദ്ര പറയാൻ കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ sachi പറയുകയാണ്, പക്ഷേ എനിക്ക് സംശയം മറ്റൊരാളെയാ. കുറേ നേരമായിട്ട് ആ സംശയമുണ്ട്. അതാരെയാ? ഈ സുധീനെ തന്നെയാ. പണ്ട് തൊട്ടേ ഇവൻ പൈസ കണ്ട എടുത്തിട്ട് ഓടും. അങ്ങനെയുള്ള ഇവൻ ലോക്കറിൽ വെച്ചിരുന്ന പൈസ ഒരു പക്ഷെ പാർലറമ്മ അറിയാതെ എടുത്തിട്ട് ഓടിയതാണെങ്കിലോ? നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ബാധിക്കപ്പെട്ടവരെ ഞങ്ങൾ തന്നെയാ. എന്നിട്ടിപ്പോൾ ഞങ്ങളുടെ പേരിൽ എല്ലാ തെറ്റും വാരിയിടുന്നോ? ഞങ്ങളെന്തിനാ ഞങ്ങളുടെ പൈസ കട്ടുകൊണ്ട് പോകുന്നത്? അല്ല, പൈസയ്ക്ക് എന്തെങ്കിലും അത്യാവശ്യം നിനക്ക് കാണുമായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുകയാണ്, ആവശ്യമില്ലാതെ കഴിഞ്ഞതൊന്നും പറഞ്ഞ് ഇനി ശ്രുതിനെ ഇൻസൾട്ട് ചെയ്യാൻ നിൽക്കണ്ട. പിന്നെ ആൻറ്റി, ഞാനൊരിക്കലും ഉടുത്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ദേഷ്യത്തിൽ റൂമിലേക്ക് കയറി ചെന്നിട്ട് ബാഗ് ഒറ്റ ഏറിയ കേട്ടോ. ശ്രുതി, നീ എന്തിനാ ഇതുപോലെ ചൂടാവുന്നത്? പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത് ശ്രുതി? നിന്നെ കല്യാണം കഴിച്ചത് കൊണ്ട് നിന്റെ അമ്മ പറയുന്നതെല്ലാം ഞാൻ കേട്ടുകൊണ്ടിരിക്കണോ? എന്നെക്കുറിച്ച് നിന്റെ അമ്മ ഇത്രയും പറഞ്ഞിട്ടും നീ ഒരക്ഷരം മിണ്ടിയോ? അങ്ങനെ ഞാനാണ് പൈസ എടുത്തതെങ്കിൽ അത് ഞങ്ങളുടെ വിഷയമോ, ഞങ്ങൾ പറഞ്ഞ് തീർത്തോളാന്നല്ലേ നീ പറയേണ്ടത്. അതിന് പകരം നീ ഒന്നും മിണ്ടാതിരുന്നോ? എനിക്കത് കണ്ടിട്ട് എന്തുപോലെ തോന്നി ശ്രുതി. അത് പിന്നെ പണ്ട് തൊട്ടേ ഞാൻ അങ്ങനെയാ, അമ്മ പറയുന്നതിനപ്പുറത്തേക്ക് ഞാനൊന്നും ചെയ്യാറില്ല. അങ്ങനെ ആയിപ്പോയി ഞാൻ. പെട്ടെന്നൊന്നും മാറാനായിട്ട് എന്നെക്കൊണ്ട് പറ്റില്ല. എനിക്ക് വേണ്ടിയിട്ട് അമ്മ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് അറിയാമോ? പിന്നെ ഈ ലോകത്ത് നിൻ്റെ അമ്മ മാത്രമാണല്ലോ സ്വന്തം മകന് വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്യുന്നത്. എല്ലാ പാരൻസും അവനവൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഓരോന്നോരോന്ന് ചെയ്യുന്നുണ്ട്. അതൊന്നും ലോകത്തിലെ വലിയ വിഷയങ്ങളൊന്നുമല്ല. പക്ഷെ ഞാൻ നിന്നെ കെട്ടാൻ വേണ്ടിയിട്ട് എന്തോരം നുണകളാണ് പറഞ്ഞത്. അതിനുശേഷം നിന്റെ ഓരോ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്തു കൂട്ടിയത് എന്തോ തെറ്റുകളാ. ഇതെല്ലാം ചെയ്തിട്ട് നീ എന്നോട് ഒരു തരത്തിലും സ്നേഹം കാണിക്കുന്നില്ലല്ലോ. നിനക്ക് എന്ത് പറഞ്ഞാലും അമ്മ അമ്മ അമ്മ. ഒന്ന് ഈ അമ്മ എന്നുള്ള വാക്കൊന്ന് നിർത്താമോ? എങ്കിൽ തന്നെ നിന്റെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാവും. നീ എന്തൊക്കെയാ പറയുന്നത്? അമ്മ കേട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആ കേൾക്കട്ടെ അവർ.
അല്ല പിന്നെ എനിക്കിവരെ പേടിച്ച് ഇങ്ങനെ ജീവിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ കഴിയുന്നതിലും നല്ലത് എന്തിനാ ഇവിടെ ഇങ്ങനെ തൂങ്ങിപ്പിടിച്ച് കഴിയുന്നതെന്ന് വരെ ഞാൻ ചിന്തിച്ചു പോവുകയാണെന്ന് പറയുകയാണ്. രേവതിയോ ശ്രുതിയോ ആണ് ഈ സ്ഥാനത്തെങ്കിൽ അവരവരുടെ ഭർത്താക്കന്മാർ അവരെ സപ്പോർട്ട് ചെയ്ത് വന്നേനെ. പക്ഷെ എനിക്ക് മാത്രം അതിനുള്ള യോഗമില്ല. സോറി ശ്രുതി, ഇനി മുതൽ ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നോക്കാം. പക്ഷേ അമ്മ പറഞ്ഞതൊന്നും ഞാൻ കാര്യമാക്കിയിട്ടില്ലല്ലോ. പക്ഷെ ഒരു കാര്യം ഞാൻ നിന്നോട് ചോദിച്ചോട്ടെ? അല്ല നീ പറയുന്നുണ്ട്, അല്ല പൈസ പോയെങ്കിൽ അത് ഞാനെടുത്തതാണെങ്കിലും ശ്രുതി എടുത്തതാണെങ്കിലും ഞങ്ങളുടെ പ്രശ്നമാണെന്ന് അമ്മയോട് പറയാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ നീ വല്ലതുമാണോ പൈസ എടുത്തതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ശ്രുതിക്ക് ദേഷ്യം വരിക കേട്ടോ. ശ്രുതി, നീ എന്തോ ഉദ്ദേശിക്കുന്നത്? അല്ല നിന്റെ വർത്താനത്തിൽ നിന്ന് എനിക്കങ്ങനെ തോന്നി. ഒന്ന് പോകുന്നുണ്ടോ ശ്രുതി എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ശ്രുതി അവിടെ നിന്ന് പോവാട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ രേവതി വന്നിട്ട് സച്ചിയോട് പറയുകയാണ്, അവരുടെ പൈസ എന്നാലും ഏത് വഴിക്ക് പോയിട്ടുണ്ടാവും സച്ചിയേട്ടാ? നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കിയാലോ? എൻ്റെ പൊന്നു രേവതി, അവരായി അവരുടെ പാടായി. ഇപ്പം തന്നെ ആ പാർലർ ഏട്ടത്തി വന്ന് എന്തൊക്കെയാ പറഞ്ഞതെന്നുള്ളത് നിനക്ക് നന്നായിട്ട് അറിയാലോ. നമ്മളെന്തിനാ വടി കൊടുത്ത് അടി മേടിക്കുന്നത്? അവരവരുടെ ഇഷ്ടത്തിന് പോട്ടെ. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഇതിൽ ശ്രുതിയോ സുധിയോ ബന്ധപ്പെട്ടിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ പാർലർമേനെ പറ്റിച്ചിട്ട് സുധിയായിരിക്കുള്ളൂ പൈസയും കൊണ്ട് മുങ്ങിയിരിക്കുന്നത്. ഇനി അതല്ലെങ്കിൽ സുധിയേട്ടനെ പറ്റിച്ചിട്ട് പാർലറായിട്ടെത്തി പൈസയും കൊണ്ട് മുങ്ങിയിട്ടുണ്ടാവാം. പാർലറേട്ടത്തി ഒരു കള്ളി തന്നെയാണല്ലോ. അതെ, പക്ഷെ എന്നിരുന്നുകൊണ്ട് പൈസയൊക്കെ എടുത്തിട്ട് പോവോ? പറയാൻ പറ്റില്ല രേവതി. അവരുടെ ഒരു ചരിത്രം വെച്ച് നോക്കിയാൽ അവരിതല്ല ഇതിൻ്റെ അപ്പുറവും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും അതിൻ്റെ പിന്നാലെ വമ്പുമായിട്ട് നമുക്ക് പോവണ്ട, നമുക്ക് നമ്മുടെ തന്നെ കാര്യങ്ങൾ എന്തോരം ഉണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ രേവതീനെ ദേവു വിളിക്കുകയാണ്. അപ്പം ദേവുവിൻ്റെ ഭർത്താവ് എല്ലാവരുമായിട്ട് ടൂറ് പോകുന്നുണ്ട്. അപ്പം രേവതിയോടും കൂടെ ചെല്ലാൻ പറഞ്ഞുകൊണ്ടാണ് ദേവു വിളിച്ചത്. അപ്പം ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, ദേവു ഞാനെങ്ങനെയാ വരിക, ഇവിടെ ഭയങ്കരമായിട്ട് തിരക്കുള്ള സമയമാണ്, ഞാൻ എന്തായാലും നിങ്ങളെ പറഞ്ഞു വിടാൻ വരാം എന്ന് പറയുകയാണ്. അങ്ങനെ സച്ചിയോട് പറയുക. അപ്പോൾ സച്ചി പറയുകയാണ്, നല്ല കാര്യമല്ലേ, അവനിതൊക്കെ ചെയ്യാനായിട്ട് അറിയോ? ഒരു കാര്യം ചെയ്യ്, നീയും കൂടെ പോ. അല്ല സച്ചിയേട്ടാ, നിങ്ങൾക്കിപ്പോൾ അയാളോട് ദേഷ്യമില്ലേ? നേരത്തെ ദേവുവിൻ്റെ ചെറുക്കനെ ഇഷ്ടമല്ലായിരുന്നു സച്ചിക്ക്. അപ്പോൾ സച്ചി പറയുകയാണ്, അത് പിന്നെ കല്യാണത്തിന് മുമ്പ് എനിക്ക് അവനെ ഇഷ്ടമല്ലായിരുന്നു, കല്യാണത്തിന് ശേഷം അതെല്ലാം ഞാൻ മറന്നു. നമ്മുടെ ദേവുവിൻ്റെ ഭർത്താവല്ലേ, അതൊന്നും ഞാൻ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കില്ല. പിന്നെ നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നീ പോയിക്കോ. ഇല്ല സച്ചിയേട്ടാ, ഇത് കേട്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി, ഞാൻ പോകുന്നൊന്നുമില്ല, എന്നാലും അവരെ പറഞ്ഞിട്ട് വിട്ടിട്ട് വരാം, എനിക്കിവിടെ കുറച്ച് തിരക്കുണ്ട്, ബാക്കിയൊക്കെ നിൻ്റെ ഇഷ്ടം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ രേവതിക്ക് ഭയങ്കര വിഷമം തോന്നാ കേട്ടോ, ഇത്രയും നല്ലൊരു മനുഷ്യനാണല്ലോ സച്ചി എന്ന് ഓർത്തിട്ട്. അടുത്താണെങ്കിൽ നമ്മുടെ വർഷേനെ കാണിക്കുകയാണ്. അപ്പോൾ വർഷയാണെങ്കിൽ പുതിയൊരു റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്യണല്ലോ. അപ്പോൾ അതിൻ്റെ ഇനാഗ്രേഷൻ ആവശ്യമായിട്ടുള്ള മറ്റേ കാർഡ് അടിക്കാൻ വേണ്ടി 2-3 സാമ്പിൾ കാർഡുകളുമായിട്ട് വർഷ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഇതിലേത് ഇഷ്ടപ്പെട്ടതെന്ന് രേവതിയോട് ചോദിക്കുക.
സെലക്ട് ചെയ്യ് രേവതി ചേച്ചി എന്ന് പറയുമ്പോൾ രേവതി പറയുകയാണ്, അയ്യോ വർഷേ, ഞാൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല, നീയും ശ്രീകാന്തും കൂടെ സെലക്ട് ചെയ്യ്. ഏയ് അവനെ ഞാനിതിൽ ഉൾക്കൊള്ളിക്കൊന്നുമില്ല, കാരണം ഞാൻ റെസ്റ്റോറൻറ്റ് തുടങ്ങുന്നത് പോലും അവനിഷ്ടമല്ല, പിന്നെന്തിനാ അവൻ ഇതിൽ ഉൾക്കൊള്ളിക്കുന്നത്? ചേച്ചി എന്തായാലും പറ, ഇതിലേതാ നല്ലതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രീകാന്ത് പറയുകയാണ്, എന്തേട്ടത്തി ഇവിടെ നോക്ക് ശ്രീകാന്ത്, വർഷയുടെ റെസ്റ്റോറൻറ്റിൻ്റെ ഉദ്ഘാടനം തുടങ്ങിയിട്ടുണ്ട്. ഓ അത്രയ്ക്ക് എത്തിയോ? പിന്നല്ലാതെ നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് തിരഞ്ഞെടുക്കാൻ പറയുകയാണ് ഇതിലേതാ നല്ല കാർഡെന്ന്. ഇത് കേട്ട ശ്രീകാന്ത് പറയുകയാണ്, എനിക്ക് ഈ റെസ്റ്റോറൻറ്റ് തുടങ്ങുന്നതിനോടൊട്ടും താല്പര്യമില്ല, അതുകൊണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യത്തിനും എന്നെ പ്രതീക്ഷിക്കേണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ രേവതി പറയുകയാണ്, അങ്ങനെയൊന്നും പറയരുത് ശ്രീകാന്ത്, വർഷ ഒരു കാര്യം തുടങ്ങുമ്പോൾ അത് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ശ്രീകാന്ത് വേണം വർഷയുടെ കൂടെ നിൽക്കാനായിട്ട്. അപ്പോൾ വർഷ പറയുകയാണ്, ദേ ചേട്ടി ചേച്ചി ഭയങ്കര ഇമോഷണൽ ഫൂളാണ്, ഇവൻ വന്ന് ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ പോലും ഞാൻ ഇവൻ്റെ ഹെൽപ്പ് സ്വീകരിക്കില്ല. അപ്പോഴേക്കും ചന്ദ്ര വരികയാണ്. ആ എന്തായാലും ആൻറ്റി വന്നല്ലോ, ആൻറ്റി പറ ആൻറ്റി, ഈ 3 കാർഡിൽ ഏത് കാർഡാണ് ആൻറ്റിക്ക് ഇഷ്ടമായത്? എന്താ മോളെ, നമ്മുടെ റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്യാൻ പോവാ, അതിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ടാ. മോൾക്ക് എന്തായാലും നല്ല വിവരമുണ്ട്, എന്തായാലും എന്നോട് ചോദിച്ച കൃത്യമായിട്ടുള്ളൊരു കാർഡ് ഞാൻ എടുത്തു തരും. എൻ്റെ ടേസ്റ്റ് വളരെ നല്ലതാണെന്ന് മോൾക്ക് അറിയാവുന്നത് കൊണ്ടിട്ടല്ലേ എനിക്ക് എന്നോട് തന്നെ ഇത് ചോദിച്ചത്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ട കാർഡ് ഇതാണ്. ഓ ഇതായിരുന്നു ആൻറ്റി. ആൻറ്റി ഈ കാർഡ് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല, ഞാൻ തീരമായിട്ട് മാറ്റി വെച്ച കാർഡാണ്. അത് തന്നെ എൻ്റെ പൊന്നാൻറ്റി നിങ്ങൾ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടെടുത്തല്ലോ, അതിൻ്റെ ഒരു വിഷമം മാത്രമേ ഉള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, പിന്നെ എന്തിനാ എനിക്ക് എൻ്റെ കയ്യിലോട്ട് ഇത് കൊണ്ടു തന്നത്? അത് പിന്നെ ആൻറ്റിക്ക് എന്തായാലും ഓൾഡായിട്ടുള്ള ബുദ്ധിയേ ഉള്ളൂ എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അത് പിന്നെ ആൻറ്റി തന്നെ ഇതുപോലത്തെ വിഡ്ഢിത്തരം കാണിക്കും എന്നറിയാവുന്നത് കൊണ്ട് തന്നതാ, മനഃപൂർവ്വം തന്നതാന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ പറയാ, അതെന്തായാലും മോള് പറഞ്ഞത് ശരി തന്നെയാ, ഇവൾക്ക് ഇപ്പോഴത്തെ കാലഘട്ടത്തെക്കുറിച്ച് യാതൊന്നും അറിയില്ല. അപ്പോൾ രവീന്ദ്രൻ അങ്കിളെങ്കിൽ എടുക്ക്. അയ്യോ ഞാനില്ല, ഞാനിതിനെക്കുറിച്ചിട്ടൊന്നും ചെയ്യുന്നില്ല എന്ന് പറയുകയാണ്. ശരിയെങ്കിൽ അപ്പോൾ സുധി വരികയാണ്. അപ്പോൾ സുധി ചേട്ടാ, നിങ്ങളെങ്കിലും എനിക്കൊരു ഹെൽപ്പ് ചെയ്യ്, ഇതിലിഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞ് ചിന്തിച്ചിട്ട് നമ്മുടെ വർഷ പറയുകയാണ്, വേണ്ട സുധി ചേട്ടാ, അത് നിങ്ങൾക്ക് ശരിയാവില്ല, നിങ്ങൾക്ക് പറയാനായിട്ട് അറിയില്ല എന്ന് പറയുക. ഇത് കേട്ട് സുധി പറയുകയാണ്, അയ്യോ ഞാൻ എന്തോരം ഡിഗ്രി എടുത്തിട്ടുണ്ടെന്ന് അറിയാമോ, എനിക്കെല്ലാം അറിയാം. ആ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ചില കാര്യങ്ങൾ ചിലർക്ക് പറ്റില്ല, നിങ്ങൾക്കിത് പറ്റാത്ത കാര്യമെന്ന് പറഞ്ഞുകൊണ്ട് വർഷം അങ്ങോട്ട് പോവുക. എടാ അവളെന്താടാ അങ്ങനെ പറഞ്ഞിട്ട് പോയത്? ആ അവൾ പറഞ്ഞത് ശരിയാ, നിനക്കത് പറ്റില്ല എന്ന് നമ്മുടെ ശ്രീകാന്ത് പറയുക. ഇതേ സമയത്ത് നമ്മുടെ ചന്ദ്രനോട് ചോദിക്കുക, അമ്മേ അവളെന്തിട്ടാ പറഞ്ഞത്, പറഞ്ഞിട്ട് പോയേ, എനിക്കൊന്നും മനസ്സിലായില്ല. ആ അത് ശരി തന്നെയാടാ, നിനക്കൊന്നും മനസ്സിലാവില്ല എന്നും പറഞ്ഞുകൊണ്ട് അവരും എഴുന്നേറ്റ് പോവാട്ടോ. ഈ സമയത്ത് സുധിക്കാകെ തലക്ക് ഭ്രാന്താവുക കേട്ടോ. അപ്പോഴാണ് നമ്മുടെ sachi വരുന്നത്. എന്താടാ നീ ഇവിടെ നിന്ന് പുറപുറക്കുന്നത്? അല്ലടാ, ഞാൻ കയറി വന്നപ്പോൾ തന്നെ വർഷം എന്നോട് എന്തോ ചോദിക്കാൻ വന്നു, പിന്നെ എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു വർഷം അങ്ങ് കയറിപ്പോയി. പിന്നെ പുറകെ വന്ന എല്ലാവരും അതിനെക്കുറിച്ചിട്ട് തന്നെ പറയുന്നത്. ഈ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് sachi പറയുകയാണ്, ഓ അതാണോ, അതെ നമ്മുടെ വർഷയുടെ റെസ്റ്റോറൻറ്റിൻ്റെ ഉദ്ഘാടനം നടക്കാൻ പോവുക, അതിൻ്റെ കാർഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് എന്നോടും വന്ന് ചോദിച്ചായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് മനസ്സിലായത്. അത് അവൾ പറഞ്ഞത് ശരി തന്നെയാണ്, നിനക്കതിന് വലിയ ടാലൻ്റൊന്നുമില്ല. പിന്നെ എനിക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്. എടാ, വിദ്യാഭ്യാസം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാവർക്കും എല്ലാ കഴിവും കിട്ടണമെന്നൊന്നുമില്ല. നിനക്കെന്തായാലും അങ്ങനെയുള്ള കഴിവുകളൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് sachi അവിടെ നിന്ന് പോവാണ്. ഇത് ശ്രുതിക്ക് ഭയങ്കര ഇൻസൾട്ടിങ് ആയിട്ട് തോന്നുക കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും മറ്റൊരു എപ്പിസോഡ് റിവ്യൂ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ.